നമസ്കാരം. മലയാള സിനിമയിലെ പച്ച വെളിച്ചമാണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അത്തരത്തിലുള്ള പച്ച വെളിച്ചത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധതയുടെയൊക്കെ ആരംഭം ഈ ഇടക്കാലത്തൊന്നുമല്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മലയാള സിനിമയിൽ അത്തരത്തിലുള്ള ചില ഒതുക്കലുകൾ നടത്തിയിട്ടുണ്ട്. ഹിന്ദുക്കളുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളവും ഹിന്ദുക്കളുടെ ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചിടത്തോളവും മൊത്തത്തിൽ ഹിന്ദു മതത്തിനും എതിരെയായി ഈശ്വര വിശ്വാസത്തിനെതിരെയായും ഒക്കെ സംസാരിക്കുന്ന ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന ധാരാളം സിനിമകളും സിനിമാ സന്ദർഭങ്ങളും നേരത്തെയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തീർച്ചയായും ഇത്തരത്തിൽ ഒരു വിഭാഗത്തെ ഒതുക്കുക, ഒരു വിഭാഗത്തെ പാർശ്വവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കണം. സിനിമയെ അതിൻ്റെ ഒരു മാധ്യമമാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഇത്തരം പ്രൊപ്പഗാൻഡ സിനിമകൾക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ ചെയ്തിരുന്നത് കമ്മ്യൂണിസ്റ്റുകളാണ് എങ്കിൽ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ ഇവിടെ വേരുറപ്പിക്കാനായി ഹിന്ദു സംസ്കാരവും ഹിന്ദു ആചാരവും ഒക്കെ ഇവിടെ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ട ആവശ്യമുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റുകൾ വിചാരിച്ചതിൻ്റെയും വിലയിരുത്തലിൻ്റെയും അടിസ്ഥാനത്തിൽ അവർ ചെയ്തു പോന്ന ചില പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഭാഗമായിരുന്നു സിനിമയിലെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. അതായത് ഇത്തരത്തിലൊരു വിഭാഗത്തെ അടച്ചധിക്ഷേപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് ആദ്യ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. പിന്നീട് അത് ഈ ഇടക്കാലത്ത് ജിഹാദികൾ അത് ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. മലയാള സിനിമയിലൂടെ മാത്രമല്ല ഇത്തരത്തിലുള്ള ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും എത്തിപ്പിടിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം എന്ന പ്രഖ്യാപനത്തോടുകൂടി, എന്ന ലക്ഷ്യത്തോടുകൂടി ഗൂഢപ്രവർത്തനം നടത്തിയിരുന്ന ഒരു സംഘം ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ പ്രവർത്തനത്തിന്റെ ഒരു അംശം തന്നെയായിരുന്നു ഈ പച്ച വെളിച്ചം എന്ന് പറയാം. അത് മട്ടാഞ്ചേരി മാഫിയയായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഗാസ്റ്റാറിൻ്റെ ഇടപെടലായാലും അത് അതൊന്നും പ്രധാനപ്പെട്ടതല്ല. പക്ഷേ വളരെ കേരളീയൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ സമസ്ത ജീവിത മേഖലകളിലേക്കും നുഴഞ്ഞു കയറാനും ഇതര മതവിഭാഗങ്ങളെ ഇല്ലാതാക്കാനുമുള്ള പലതരത്തിലുള്ള ശ്രമങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാണ് സിനിമയിലെ പച്ച വെളിച്ചവും എന്ന് ഇടക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും ഈ പറയുന്ന ജിഹാദികൾ ഏറ്റെടുത്ത ഒരു പ്രവർത്തനമാണത്. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഹിന്ദുക്കൾക്ക് നേരെ ആയിരുന്നുവെങ്കിൽ പിന്നീട് ഈ അടുത്ത കാലത്തായി ക്രിസ്ത്യാനികൾക്കും ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കും നേരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തി വന്നു. ഇപ്പോഴിതാ ഒരു സിനിമയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട്, ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് തക്ബീർ വിളികളും അതോടൊപ്പം തന്നെ ആ തിയേറ്ററിൽ നമാസും നടന്നു എന്ന വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് വലിയ സ്ഥിരീകരണമൊന്നുമില്ല. പക്ഷേ അത്തരത്തിലുള്ള വാർത്തകൾ സ്വാഭാവികമായും പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് അതിലേറെയും. അതിൽ പലരും ആശങ്ക കൊള്ളുന്നുമുണ്ട്. ഇങ്ങനെയായാൽ നമ്മുടെ നാട് എങ്ങോട്ട് പോകും? ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആസ്വദിച്ചിരുന്ന ഒരു കലാരംഗമാണ് സിനിമ. malayalacinema എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഴത്തിലും പരപ്പിലും ഇന്ത്യയിലൊട്ടാകെ പേരുകേട്ട ഒരു സിനിമാ മേഖലയുമാണ്. ആ മേഖലയിലാണ് ഇത്തരത്തിലുള്ള അനാരോഗ്യകരമായ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന രീതിയിൽ ആശങ്കപ്പെടുന്നവരുമുണ്ട്. സത്യത്തിൽ ആശങ്കയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഇത്തരത്തിലുള്ള പച്ച വെളിച്ചങ്ങൾ വന്നിട്ട് കുറേ വർഷങ്ങൾ കുറേ കടന്നുപോയി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുമെന്നും കേരളത്തെ അതിൻ്റെ തലസ്ഥാനമാക്കി മാറ്റാമെന്നുമൊക്കെ സ്വപ്നം കണ്ടിരുന്നവരെയൊക്കെ കേന്ദ്ര സർക്കാർ പൊക്കി നിരോധിച്ചു കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം അത്തരം പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലുള്ള തടസ്സം നേരിടുന്നുണ്ട് കേരളത്തിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ, സമൂഹത്തെ വിഭജിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെയൊക്കെ ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ malayalacinema എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിലാണ് ഇപ്പോൾ കശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും പുഴ മുതൽ പുഴ വരെയും അതോടൊപ്പം തന്നെ സ്വതന്ത്ര വീർ സവർക്കറും ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ ഇവിടെ ഈ കേരളത്തിൽ വലിയ സ്വാധീനം നേടുകയും വലിയ രീതിയിലുള്ള പ്രചാരം നേടുകയും ഒക്കെ ചെയ്യുന്നത് ഈ ജിഹാദികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പച്ചവെളിച്ചം ടീമുകൾക്ക് വലിയൊരു തിരിച്ചടിയായി എന്ന് വേണം കരുതാൻ. ആ തിരിച്ചടിയുടെ ചില ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ ആ തിരിച്ചടി അവരുടെയൊക്കെ മനസ്സിലുണ്ടാക്കിയ ആഘാതമാണ് ഇപ്പോൾ ഈ തക്ബീർ വിളിയുടെയും നമാസിൻ്റെയും ഒക്കെ രൂപത്തിൽ പുറത്തു വരുന്നത് എന്ന് വേണം കരുതാൻ. കാരണം ആ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ജനങ്ങൾ ആ ഒരു മതഭീകരതയെ അല്ലെങ്കിൽ ആ മതധ്രുവീകരണത്തെയൊന്നും സ്വീകരിക്കുന്നില്ല. എത്രമാത്രം പ്രചരിച്ചാലും പ്രചരിപ്പിക്കപ്പെട്ടാലും ആ ബിംബങ്ങൾ, നമ്മുടെ നാടിൻ്റെതായ സാംസ്കാരിക തനിമ, അത് നശിക്കാതെ ഉണർന്നിരിക്കുക തന്നെ ചെയ്യും. വളരെ വർഷങ്ങൾ പ്രയത്നിച്ചിട്ടും ആ ലക്ഷ്യങ്ങൾ കാണാതെ പോയതിൻ്റെയും വലിയ വലിയ തിരിച്ചടികൾ അതേ നാണയത്തിൽ തന്നെ കിട്ടുന്നതിൻ്റെയും ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പച്ചവെളിച്ചങ്ങളുടെ കലിതുള്ളൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.